ഹലോ ഗായ്സ്, നമ്മളെ അനുവിൻ്റെ birthday ആണ് ഇന്ന്.
ഇത് വേണേ വേണോ?
അപ്പോൾ അതെ, തലേ പന്ത്രണ്ട് മണി ആയിട്ടില്ല. അപ്പോൾ അതെ, നമ്മളിവിടെ സ്നേഹയും എല്ലാവരും കൂടി ബലൂണൊക്കെ കെട്ടിയിട്ടുണ്ട്. കേക്ക് റഷ്യൻ ഹണി കേക്കാണ് മേടിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കേക്ക് തന്നെ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ദേ ഇവിടെയാണ് നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോണത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയായിട്ടില്ല, പതിനൊന്ന് മണിയാകുമ്പോഴുള്ളൂ. നമ്മൾ
കേക്ക് കുറിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി അല്ലായിരിക്കും.
പന്ത്രണ്ട് മണിയാക്കണ്ട ക്ലോക്ക്.
ആ
ദേ ഇപ്പം നമ്മൾ പന്ത്രണ്ട് മണിയാക്കുന്നതാണ്.
അനുഗ്രഹയുടെ സന്തോഷത്തിന് വേണ്ടി.
ഇത് ഇതൊന്നും പൊട്ടിക്കാണ്ടല്ലോ.
ഉണ്ട് കീറിയാലെ.
സത്യ സത്യ
അപ്പോൾ ദേ പന്ത്രണ്ട് മണിയാക്കാൻ
അത്ര കേട്ടല്ലോ.
ഇതൊരു കള്ളത്തരമായിട്ട് ആരും കണക്കാക്കരുത്.
വേണ്ടി പോകുന്നു. ആരും ഇത് അനുകരിക്കരുത്, ആരും ഇത് അനുകരിക്കരുത്.
ഞങ്ങളൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
ഇല്ലെങ്കിൽ ഗൈസ് ബലൂൺ പൊട്ടി പൊട്ടി, അല്ലെങ്കിൽ ബലൂൺ പൊട്ടി പൊട്ടി പോകും.
ഇത് എന്താണ്, ബിഗ് ബോസ് അല്ല, ബിഗ് ബോസ് അല്ല കേട്ടോ പരിപാടി.
എന്താ നീ പറഞ്ഞത്?
അല്ലെങ്കിൽ ബലൂൺ പൊട്ടി പൊട്ടി പോകും.
ഏ ആക്കിക്കോട്ടെ, വെച്ചോട്ടെ, കറക്റ്റായില്ലേ?
അങ്ങനെ ദേ പന്ത്രണ്ട് മണിയായി. വിളിക്ക് വിളി,
ദേ ഞാൻ തുറക്കാൻ
നിക്ക് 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 നിക്ക്.
തിരിച്ചു വെച്ചോ.
ഒരു വീഡിയോ റെഡിയാക്കി തന്നെ ഗ്രൂപ്പിലിടാം.
ഓക്കെ,
ആ ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ സ്നേഹയുടെ ഐഫോണിൽ എടുക്കാന്നാണ് സ്നേഹ പറയണത്. ഇനി വീഡിയോ ഫോൺ താ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആ അതെ, ഐഫോൺ ഫിഫ്റ്റീൻ ഉണ്ടായിട്ട്.
ആ ഫോൺ ഫിഫ്റ്റീൻ.
അതെനിക്ക് ജോലി സംബന്ധമായ കാര്യത്തിന് മാത്രം വീഡിയോ
ഇതില്
അപ്പോൾ മമ്മി പറയണത് പന്ത്രണ്ട് മണിയായതിൻ്റെ ഇടണ്ടെന്നാണ് പറയണത്.
എടുക്കും. ഞാൻ തുറക്കാൻ പോണേ.
തട്ടിപ്പല്ലേ അത്?
തൊപ്പി
റഷ്യൻ ഹണി കേക്ക് തിന്നാൻ കൊതി വരുന്നു.
അവളെ പ്രസവിച്ച എത്ര മണിക്കാ?
ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്ക്.
അപ്പൊ കൊഴപ്പില്ല.
ആണോ?
ചിക്കു എത്ര മണി?
അപ്പോൾ പന്ത്രണ്ട് മണി വിളിച്ചോ.
നമ്മ ലേറ്റ് ആയപ്പോ ശരിക്കുന്നു.
Happy birthday to you.
ഞാൻ തുറ
അവളോട് ഉടുപ്പിട്ടിട്ട് വരാൻ പറ.
ഉം തലയില് വെക്കാൻ
വേണ്ട, എന്നിട്ട് ഉടുപ്പ് മാറ്റിയാ മതി.
സ്നേഹമാലിട്ട് പൂട്ടിയേക്കണേ.
ലൈറ്റ് ഉണ്ടാവും. വാ വാ വാ
Happy birthday to you, happy birthday to you, happy birthday to you.
ലേറ്റൊക്കെ ഇരിക്കിട്ടിരിക്കാണ് guys.
Yes, പന്ത്രണ്ട് മണിയായിരിക്കുന്നു. പന്ത്രണ്ട് മണിയായി നമുക്ക്.
വാ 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 cut the cake.
ഇവിടെ ബലൂൺ പൊട്ടി വണ്ടിയാണ് ബലൂൺ
യെസ്,
ഈ വണ്ടിയാണ്.
പൊട്ടിച്ചത്.
വാ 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 വാ.
വാ കേക്ക് മുറിച്ചോ.
ഉടുപ്പിടുന്നുണ്ടോ?
ഞാൻ കൈ പിടിച്ച് മുറിപ്പിക്കൂല,
ഈ ഉടുപ്പിട്ടാ മതിയാ?
ആ മതി.
ഏ
ഉം മുറിച്ചോ.
ഇനി കൈ പിടിച്ചൊന്നും മുറിപ്പിക്കൂല. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആ,
അമ്മേ
ദൈവമേ, ഈ അനുഗ്രഹമുള്ള ദിവസം, പ്രത്യേകിച്ച് വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ദിവസമാണ് അനുഗ്രഹം ജനിച്ചത്.
ആ കേക്ക് എടുക്കടി.
മകളുടെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റണമേ. മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ദൈവത്തിന്റെ കൃപ ഉണ്ടാകണമേ. ആയുസ് ആരോഗ്യ ശക്തി നൽകണമേ. എല്ലാ അനുഗ്രഹത്തും നന്ദി പറയുന്നു.
അവൻ വീഡിയോ.
ആമേൻ.
ഈ ഉടുപ്പ് മതിയാ?
ഫോട്ടോ
മതി കട്ടി.
വേറെ ഒന്നോ?
വേണമെങ്കിൽ.
ഇത് മതി. നല്ല ഇതെല്ലാം
ഹാപ്പി ബർത്ത്
ഒരു മിനിറ്റ്, മുറിക്കാം അല്ലേ, ഫോട്ടോ എടുത്തില്ല.
ഒരു ടോപ്പ് ഇടണ്ടേ?
ഐഫോൺ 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 വന്നിട്ടുണ്ട്. ഐഫോണിലാണ് എടുക്കോളൂ.
ഐഫോൺ മാഡം അമ്പോ നല്ല ക്ലാരിറ്റി അല്ല, അടിപൊളി.
വരട്ടെ.
ആ ഇതിനകത്ത് അവൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഉണ്ടല്ലോ അവൾക്ക് വേഷം കെട്ട്.
വൺ സൈഡ് വൺ സൈഡ് സെറ്റാണ്.
കൊള്ളാലേ?
ഇല്ല, ഫോട്ടോ എടുക്കാനായി
കൊള്ളാം.
ഇത്ര നാളെ ഈ ബുദ്ധി തോന്നിയില്ല.
തോന്നിയിട്ടില്ല.
എപ്പോഴാണ് ബുദ്ധി തെളിഞ്ഞത് അല്ലേ?
അപ്പച്ചന്റെ ഫോട്ടോ താഴോട്ട് പോരോ?
അതിലല്ല കിട്ടിയത്.
ഓക്കെ, Anu വന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി.
തൊപ്പി വെക്കണം, തൊപ്പി വെക്കണം, തൊപ്പി വെക്കണം.
തൊപ്പി നോക്ക്,
ബലൂൺ പൊട്ടിക്കല്ലേട്ടാ പ്ലീസ്.
നേരത്തെ പറഞ്ഞത് ഒരുങ്ങി വന്നാനെ.
തൊപ്പി നോക്ക്.
അങ്ങനെ ഈ സാധനം കൊണ്ടിടണ്ടേ? പൊട്ടിപ്പോയ എനിക്കറിയാം.
യോ
അത് പൊട്ടി പോവും, വെറുതെ വെച്ചാൽ മതി.
ദേ സാധനം പോണു. അപ്പൊ ഇതിനാ കേക്ക് വീണു.
ഞാൻ
ആ
കത്തിയണ്ട,
കേക്കല്ല.
അയ്യോ
കത്തിയണ്ട.
അയ്യേ, പതിനെട്ട് വയസ്സായിട്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ചിരിക്കണ്.
ഇതോട്
തിരിച്ച്
ദേ ദേ കൊണ്ടുപോ.
ഇതോട്
ഇതെന്താ ഒട്ടി പറഞ്ഞിരിക്കണ, ഇങ്ങോട്ട് കേറിക്കേ.
ഇതോട്
ഫോട്ടോ എടുത്ത് ഫോട്ടോ
അവക്കാണെങ്കി അത് തിന്നാനും മുട്ടിട്ട് പോയാ.
കത്തി കൊടുക്കടാ.
ഷോ, കത്തി ഞാൻ പിടിച്ചങ്ങനെ എന്നാ
ഫോട്ടോ
റെഡി.
എടുത്താ
കേക്ക് കയ്യിലെടുത്ത് പിടി, കേക്ക് കയ്യിലെടുത്ത് പിടിക്ക്.
Happy birthday.
ഇങ്ങനെ പിടിക്ക്, അടിയിലെടുത്ത് പിടി.
Happy
ഇങ്ങനെ
ആ
birthday to you.
അവിടെ ഉണ്ട്. താഴത്തിടരുത് കേട്ടല്ല.
wait wait wait. സ്നേഹം അങ്ങോട്ട് മുട്ടി നിക്കണേ തിന്നാനായിട്ട്. പാട്ടൊക്കെ പാടുന്നു.
പാടണ മുമ്പേ
എന്താ honey?
Honey cake.
Russian honey
ദേ സാധനം പോണു. അപ്പൊ ഇതിനാ കേക്കിലോട്ട്
ഫോട്ടോ എടുക്കാനാ?
ദേ സാധനം പോണു. അപ്പൊ ഇതിനാ കേക്കിലോട്ട്
ഫോട്ടോ എടുക്കാനാ?
Happy birthday
Happy birthday to you.
happy birthday
To you. Happy birthday dear Anugrahamary.
birthday to happy birthday.
Birthday to you.
ഇപ്പോൾ സമയം അർദ്ധരാത്രി.
പന്ത്രണ്ട് മണി.
അങ്ങനെ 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 നോക്ക്.
ഹലോ,
എടാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടോട്ടാടാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്താണ്?
ആ കട്ടേണോട്ടാ.
മനപ്പൂർവ്വം അല്ലട്ടാ.
ആ കൈ കടിച്ചു എനിക്ക് ഇത്തിരി നാടി.
അത് മേത്തേക്ക് വീഴും, സ്നേഹം മേത്തേക്ക് വീഴും. നീ
കൊടുത്തു വിട്, പോട്ടെ.
എല്ലാവർക്കും കേക്ക് തിന്നാനാണ്.
അതെ, ഇത് കൊടുത്തിട്ട് വേണം അത് കൈയിട്ട് വരാൻ.
ഇനി പിടിച്ചോ.
മമ്മി എന്താ
അയ്യോ
വേണ്ട, മനപ്പൂർവ്വല്ല,
അവൻ അവൻ പേടിച്ചോടിക്കളഞ്ഞു,
ഞാൻ മേടിച്ചതല്ല.
എന്നെടുത്താ ആ മാക്സ്
പേടിച്ചോടിക്കളഞ്ഞതാണ്.
മനപ്പൂർവ്വല്ല.
പപ്പാക്കും മമ്മിക്കും കൊടുത്തില്ലായിരുന്നു.
മാക്സിന്
Super cake.
എന്നാ
ഇത് മാക്സിന് കൊടുക്കാം.
ഇത് താഴെ പോണടി.
മാക്സിനൊത്തില്ലല്ലോ.
മാക്സിനെ അഴിച്ചു വിട്ടിപ്പോ എല്ലാം താഴത്തതെല്ലാം നിന്നോളും.
എടി, എന്റെ ഫോട്ടോ എടുത്ത് വെച്ചോ. അടുത്ത മാസം എന്റെ birthday, ഇതന്നെ ഇട്ടാ മതി.
ഇത്തിരി
ഇപ്പൊ പോവല്ലേ?
അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ലൈക്ക് ചെയ്താ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും നന്ദി നന്ദി.
നീ നന്ദി.
എടുക്കട്ടെ.
Happy birthday to you, happy birthday to you, birthday to you, happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday dear Anugraha Mary. Birthday to you.
ഇപ്പോൾ സമയം അർദ്ധരാത്രി
പന്ത്രണ്ട് മണി.
അങ്ങനെ അങ്ങനെ
ഹലോ.
എടാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേറ്റണോട്ടാടാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്താണ്?
ആ കട്ട് ചെയ്യണോട്ടാ.
മനപ്പൂർവ്വം അല്ലട്ടാ.
ആ കൈ കടിച്ചു എനിക്ക് ഇത്തിരി നാടി.
അല്ല, അത് മേത്തേക്ക് വീഴും, സ്നേഹം മേത്തേക്ക് വീഴും. നീ
കൊടുത്തു വിട്, പോട്ടെ.
എല്ലാവർക്കും കേക്ക് തിന്നാനാണ്.
അതെ, ഇത് കൊടുത്തിട്ട് വേണം അത് കൈയിട്ട് വരാൻ.
ഇനി പിടിച്ചോ.
മമ്മി എന്നെ
അയ്യോ.
വേണ്ട, മനപൂർവ്വല്ല,
അവൻ അവൻ പേടിച്ചോടിക്കളഞ്ഞു,
ഞാൻ പേടിച്ചതല്ല.
എടുത്താ ആ മാക്സ്
പേടിച്ചോടിക്കളഞ്ഞത്.
മനപൂർവ്വല്ല.
പപ്പാക്കും മമ്മിക്കും കൊടുത്തില്ലായിരുന്നു.
മാക്സിന്
നല്ലടി.
Super cake.
എന്നാ
ഇത് മാക്സിന് കൊടുക്കാം.
ദേ താഴെ പോണടി.
മാക്സിനൊത്തില്ലല്ലോ.
മാക്സിനെ അഴിച്ചു വിട്ടിപ്പോ എല്ലാം താഴത്തതെല്ലാം നിന്നോളും.
എടി, എന്റെ ഫോട്ടോ എടുത്ത് വെച്ചോ. അടുത്ത മാസം എന്റെ birthday, ഇതന്നെ ഇട്ടാ മതി.
ഇത്തിരി
ഇപ്പൊ പോവല്ലേ?
മാക്സിന്
അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ലൈക്ക് ചെയ്താ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും നന്ദി നന്ദി.
നീ നന്ദി.
എടുക്കട്ടെ.
സുഡാ hi.
Cake cake
കേക്കരാ ബാ, കേക്കരാ.
Cake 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 cake
കേക്കടെ cake.
Sit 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 sit.
cake set.
ഓടണ.
ഓ, എന്റെ പൊന്നേ, അവന്റെ നാട്ടിൽ പോന്നു.
ശോ, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്.
Sit
താഴെ താഴെ ഇറങ്ങ്. കേക്ക് തരാം.
പോയി കുളിയടാ.
കേക്ക്.
Sit sit sit.
sit cake cake.
എടാ, നീ എന്തീ കാണിക്കണത്?
അവനെ തിരക്കൊന്ന് കഴിയട്ടെ, അവന്റെ വെപ്രാളം കഴിയട്ടെ.
അവന്റെ വെപ്രാളം കഴിയട്ടെ.
ഇതെന്താ ഉറുമ്പ്?
ആദ്യമായിട്ട് കാണുന്ന പോലെയാണ്.
Hi hi Hi.
I I I I I.
Birthday birthday.
Happy birthday.
അവന് സഹിക്കാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു.
ഭയങ്കര ഇഷ്ടം. ചേ ഒറ്റ ഇതിന് തീരും.
ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഹലോ, Hi hi.
Sit sit sit.
സ്നേഹ എവിടെ? സ്നേഹ.
നീ ചോദിക്കണ് മാക്സു.
അവന് പേടിയാ.
ഓ ദൈവമേ.
മാറ്റുന്നില്ല.
പോയി.